ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, എറണാകുളം അങ്കമാലി രൂപതയിലെ അസ്വസ്ഥതകളെക്കുറിച്ച് കഴിഞ്ഞ രണ്ട് വീഡിയോ ഞാൻ രണ്ട് വീഡിയോ ഇറക്കിയിരുന്നു. ആ വീഡിയോ അനേകം ആളുകൾ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ വിമത സഹോദരങ്ങൾക്കത് സാരമായ ദേഷ്യത്തിന് കാരണമായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർ ഒത്തിരിയേറെ ഭീഷണികളൊക്കെ ഉണ്ടായിരുന്നു. നിന്നെ പല കേസുകളിൽ കൊടുക്കും, ജയിലിലിടും, നിന്നെ കൊല്ലും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ മരിക്കാൻ പേടിയില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് അതൊരു വിഷയമായില്ല. എന്നാൽ ഇന്ന് ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ സാർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ വീഡിയോ എടുത്ത് അതിൻ്റെ, അതായത് യഥാർത്ഥ സത്യം പറഞ്ഞു വെക്കാതെ, ഞാൻ പലപ്പോഴും വിചാരിച്ചിരുന്നത് ഈ ഷാജൻ സ്കറിയ മറയാ മലയാ മറുനാടൻ മലയാളി ചാനൽ ഞാൻ പലപ്പോഴും കാണുന്നതാണ്. ഒത്തിരിയേറെ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാറുണ്ട്. ഒരുവിധം സത്യം പറയുന്ന മനുഷ്യനാണ്, കാര്യങ്ങൾ അന്വേഷിച്ച് പറയുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി അദ്ദേഹം അന്വേഷിക്കാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ, അദ്ദേഹം ഇട്ട വീഡിയോയിൽ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അടുത്ത വീഡിയോയിൽ അതിനുവേണ്ടി മാപ്പ് ചോദിക്കുകയും അത് തിരുത്തി പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സത്യസന്ധനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനായിട്ടാണ് ഞാൻ ഈ മറുനാടിൻ്റെ ഷാജൻ സ്കറിയായെ കാണാറുള്ളത്, കണ്ടിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പക്ഷേ ഇന്ന് ഇറക്കിയിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ, അതായത് ലിസി ഹോസ്പിറ്റൽ വിൽക്കുവാനായിട്ടുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. ലിസി ഹോസ്പിറ്റൽ കടത്തിൽ ആണെന്ന്, കൃത്രിമമായിട്ട് ലിസി ഹോസ്പിറ്റൽ കടത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പോഴും കടത്തിലല്ല. കേരളത്തിൽ ഏറ്റവും അധികം ആളുകൾ കയറുന്നൊരു ഹോസ്പിറ്റൽ, അതുകൊണ്ട് തന്നെ അത് കടത്തിലാകാൻ പാടില്ല. വളരെ നന്നായിട്ട് ഒരുവിധം പാവപ്പെട്ട ആളുകൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഹോസ്പിറ്റൽ. വലിയ കത്തിയൊന്നുമില്ല, അത് തന്നെ മലയാളം മറുനാടൻ ഷാജനും പറയുന്നുണ്ട്, വലിയ കത്തിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിൽ കടത്തിലാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കടത്തിലല്ലായിരുന്നു, കൃത്രിമമായിട്ടുണ്ടാക്കിയ കടമായിരുന്നു. ആ കടം വീട്ടുന്നതിന് വേണ്ടിയിട്ട് എന്ന രീതിയിൽ സ്ഥലക്കച്ചവടവുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഇനി അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയാനായിട്ടുള്ള കാരണങ്ങളും വേറെ ഉണ്ടാവാം. നമുക്ക് എല്ലാം കൂടെ ഒരു വീഡിയോ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പി വി എസ് ഹോസ്പിറ്റൽ വാങ്ങിക്കാനുള്ള തീരുമാനം, മറ്റൊരു ഹോസ്പിറ്റൽ പണിയുവാനായിട്ട് വേറെ സ്ഥലം മേടിച്ച തീരുമാനം, എന്തോ ആകട്ടെ, അങ്ങനെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് എന്താണ് എന്ന് പറയാതെ പറയാത്ത കാര്യം പറയുക എന്നത് ഷാജൻ സ്കറിയയ്ക്ക് ചേർന്ന ഒരു പരിപാടിയല്ല. അങ്ങയോട് ഞാൻ ആ കാര്യത്തിലുണ്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു. അങ്ങ് സാധാരണഗതിക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് പറയുന്ന ഒരാൾ ആണ് എന്ന നിലയ്ക്ക് അങ്ങ് എന്നോടൊന്ന് ചോദിക്കണമായിരുന്നു. എന്നെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നേ. ഈ വിമതർ പറയുന്നത് പോലെ ഞാനങ്ങനെ മറിഞ്ഞിരിക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ അങ്ങേക്ക് തീർച്ചയായിട്ടും എന്നെ കണ്ടുപിടിക്കാമായിരുന്നു, എന്നെ കോൺടാക്ട് ചെയ്യാമായിരുന്നു, എന്നോട് ചോദിക്കാമായിരുന്നു. അപ്പോൾ അങ്ങയോട് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ. അങ്ങനെ പറഞ്ഞ് അങ്ങേക്ക് അറിയാൻ പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങ് ഈ വീഡിയോ ഇറക്കുകയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങയുടെ വീഡിയോ അതുകൊണ്ട് അങ്ങ് പുനർവിചിന്തനം ചെയ്യുവാനായിട്ട് സമയം കണ്ടെത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയെ ദൈവം അനുഗ്രഹിക്കട്ടെ, അതാണ് എൻ്റെ പ്രാർത്ഥന. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതിനകത്ത് പറയുന്ന കുറേയധികം കാര്യങ്ങൾ എനിക്ക് മെസ്സേജ് വന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അതിൽ വളരെ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ കുർബാന ഏകീകരണം എന്ന് പറയുന്നത് ഈ എറണാകുളത്തെ വൈദികരെ അടിച്ചേൽപ്പിച്ചു എന്നാണ് ഇവർ പറയുക. എൻ്റെ ഓർമ്മ വെച്ച് നോക്കുമ്പോൾ, അതായത് എനിക്ക് ഏകദേശം പത്ത് വയസ്സ് പ്രായമുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് കോതമംഗലം രൂപതയിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കോതമംഗലം രൂപതയിൽ ഇപ്പോൾ സഭ കർശനമായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ ഏകീകൃത കുർബാന അന്നർപ്പിച്ചു തുടങ്ങിയതാണ്. മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ്, നമുക്കറിയാം, ഒരുപക്ഷെ മാർ ജോസഫ് പൗവത്തിൽ പിതാവിനെ പോലെ സീറോ മലബാർ സഭയുടെ ശക്തനായൊരു പിതാവായിരുന്നു കോതമംഗലം രൂപതയുടെ പിതാവ്. അദ്ദേഹം ഇന്നും ജീവനോടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും അദ്ദേഹത്തിൻ്റെ ആത്മീയതയും അദ്ദേഹത്തിൻ്റെ കാര്യഗൗരവവും കൊണ്ട് അദ്ദേഹം കോതമംഗലം രൂപതയിൽ അന്ന് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെ ഇപ്പോൾ സഭ കർശനമായിട്ട് വെച്ചിരിക്കുന്ന ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങിയതാണ്. അന്ന് എനിക്ക് പത്ത് വയസ്സാണ് പ്രായം. ഞാൻ ആ കുർബാനയിൽ പങ്കുകൊണ്ടവനാണ്. എൻ്റെ ചേട്ടനൊക്കെ അന്ന് അൾത്താരപാലനായിരുന്നു. അതിനുശേഷം വർഷങ്ങളോളം ഞാൻ എൻ്റെ ഇടവപ്പള്ളിയിലെ കപ്പ്യാരായിരുന്നു. അതുകൊണ്ട് ഇത് എൻ്റെ കേട്ടുകേൾവിയല്ല, ഞാൻ അനുഭവിച്ച കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ നാൽപ്പത് വർഷക്കാലം മുമ്പ് ഈ പരിശുദ്ധ കുർബാന സീറോ മലബാർ സഭയിൽ നടപ്പിൽ വന്നതാണ്. ഇതെന്നിട്ട് ഇവരറിഞ്ഞില്ല എന്നാണ് പറയുക. ഇവരാരും ഇതറിഞ്ഞില്ല. എന്നിട്ട് ഇവരെ ഈ ആലഞ്ചേരി പിതാവ് സ്ഥലം വിറ്റ് കച്ചവടം നടത്തി പൈസ കട്ട കാര്യം, പൈസ കട്ടു എന്നാണ് ഇവർ പറയുന്നത്, പൈസ കട്ടത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ പരിശുദ്ധ കുർബാനയുടെ ഏകീകരണം കൊണ്ടുവന്നതെന്ന് ഇവർ പറയുന്നത്. എന്ത് വിഡ്ഢിത്തരവും എന്ത് നുണയുമാണ് പറയുക. ആലഞ്ചേരി പിതാവ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു ബിഷപ്പല്ല, ഒരു പക്ഷേ അച്ഛനായിരുന്നിരിക്കാം, ഒരു ബിഷപ്പ് പോലുമല്ല അദ്ദേഹം. ഈ സ്ഥലക്കച്ചവടം അന്നോ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. സ്ഥലക്കച്ചവടം വന്നത് ഇന്നാളല്ലേ. അപ്പോൾ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നുണയുടെ മൂടുപടമിട്ട് മനുഷ്യരെ പറഞ്ഞു പറ്റിച്ചു വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നുണ എന്ന് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്യം പരിശുദ്ധ കുർബാന അല്ല എന്ന് പറയാനുള്ള കാരണം അത് തന്നെയാണ്. പരിശുദ്ധ കുർബാന ഏകീകരണം അല്ല വിഷയമെന്ന് പറയാനും കാരണം അത് തന്നെയാണ്. കാരണം ഈ പരിശുദ്ധ കുർബാന ഏകീകരണം നടന്നിട്ട് അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളെല്ലാം നടന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കുക. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതിനുശേഷം പല സാഹചര്യങ്ങളിലും പല, ഇപ്പോൾ ചങ്ങനാശ്ശേരി ബെൽറ്റ് അല്ലെങ്കിൽ എറണാകുളം ബെൽറ്റ് രണ്ട് വിധത്തിൽ നിന്നു. ഈ ഡിസ്പ്യൂട്ടൊക്കെ അതിൻ്റെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളറിയാതെയോ അല്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കാതെ ഞങ്ങളെ അടിച്ചേൽപ്പിച്ചു, ഒരു ഒരു സുപ്രഭാത സുപ്രഭാതത്തിൽ ഞങ്ങളെ അടിച്ചേൽപ്പിച്ചതാണ് എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്, പച്ച നുണ. രണ്ടാമത് ഒത്തിരി പേര് മെസ്സേജ് അയച്ച് പറയുന്നൊരു കാര്യമാണ്, ആലഞ്ചേരി പിതാവ് മോഷ്ടിച്ചു കൊണ്ടുപോയി, പണം മോഷ്ടിച്ചു കൊണ്ടുപോയി, ലാൻഡ് സ്കാം നടത്തി പണം മോഷ്ടിച്ചു കൊണ്ടുപോയി. എനിക്കതിൽ നിന്നും അതിന് ഉള്ള ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ ഒരു കള്ളത്തരം, അത് ഇവർ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ട്, പിതാവ് കട്ടുകൊണ്ട് പോയതിന് തെളിവുണ്ട്, ഇത്ര കോടി കൊണ്ടുപോയി, അത് കൊണ്ടുപോയി, ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് വ്യാജരേഖ ഉണ്ടാക്കിയത്? സിമ്പിൾ ചോദ്യമാണ്. ആ കട്ടുവെങ്കിൽ ആ കട്ടതിന് തെളിവും കൊടുത്താൽ പോരായിരുന്നു പോലീസിൻ്റെ കയ്യിലേക്ക്. ഒരു വ്യാജരേഖ പിന്നെ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വ്യാജരേഖ ഉണ്ടാക്കി എന്നൊരൊറ്റ കാരണം കൊണ്ട് ആലഞ്ചേരി പിതാവ് യാതൊരു കള്ളത്തരവും കാണിച്ചിട്ടില്ല എന്നുള്ളൊരു തെളിവാണ്. കാണിച്ചു വരുന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ വ്യാജരേഖ ഉണ്ടാക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. പിന്നീട് പലരും ചോദിക്കുന്ന ചോദ്യമാണ്, മാർപ്പാപ്പ ചൊല്ലുന്നത് പോലെ കുർബാനയെല്ലാം ഞങ്ങളെ ഞങ്ങൾക്ക് ചെല്ലണം. മാർപ്പാപ്പ ചൊല്ലുന്ന ലത്തീൻ റൈറ്റിലെ കുർബാനയാണ്. ആ കുർബാന ക്രമത്തിൽ പോലും ബലിപീഠത്തിൽ നിന്നുകൊണ്ടല്ല വചന ശുശ്രൂഷ ചെയ്യുക. വചന ശുശ്രൂഷ, ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷയ്ക്ക് വേറൊരു പീഠമുണ്ട്. റീഡിംഗ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് വചന ശുശ്രൂഷ, പ്രസംഗം ഇതെല്ലാം നടത്തുക. അവിടെ പോലും അങ്ങനെയാണ്. എന്നിട്ട് ലത്തീൻ റൈറ്റിൽ ചൊല്ലുന്ന കുർബാന പോലെ മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ ഞങ്ങളെ കുർബാന ചൊല്ലാൻ അനുവദിക്കണമെന്ന് പറയുന്നു. ഇതങ്ങനെ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഈ അച്ഛന്മാർക്കറിയാം. വിശ്വാസികൾ ഇവർ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന, തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് അറിയില്ല എന്നുള്ളത് ഞാൻ വിട്ടുകളയുന്നു. ഈ വൈദികർക്കറിയാം ഇത് സാധിക്കില്ല എന്ന്. ഇവർ പറയുന്നത് നുണയാണ് എന്ന് അറിയാം. എന്തായാലും ശത്രുക്കൾ കൂടി വരുന്നു, സാരമില്ല, ശത്രുക്കൾ ഉണ്ടാകുന്നതാണല്ലോ നല്ലത്. പലപ്പോഴും എന്നോട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുക? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആണെന്ന് തോന്നുന്നില്ലാത്തത് കൊണ്ടാണ്, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ കാര്യമായതുകൊണ്ടാണ് ഇടപെടുന്നത്, അല്ലാതെ വേറെ യാതൊരു കാരണവുമില്ല. ഞാൻ നിങ്ങളൊക്കെ പറയുന്നത് പോലെ കൽദായവാദിയോ ആലഞ്ചേരി ഗ്രൂപ്പോ അല്ലെങ്കിൽ മെത്രാൻ സിനഡിൻ്റെ ആൾക്കാരോ ആളോ ഒന്നുമല്ല. ആലഞ്ചേരി പിതാവ് തെറ്റ് ചെയ്തുവെങ്കിൽ ആലഞ്ചേരി പിതാവിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് തെറ്റ് ചെയ്തെന്ന് പറയാനുള്ള ധൈര്യമുണ്ട്, തൻ്റെ ഇടമുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ പലപ്പോഴും മെത്രാന്മാരോടും പറഞ്ഞിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ ഈ പലപ്പോഴും അവർ വിവേകത്തോടു കൂടി പെരുമാറിയില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ അടയാളമാണ് ഈ വിഷയങ്ങൾ. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മുത്തുകൾ പന്നികളുടെ മുമ്പിൽ ഇട്ടുകൊടുക്കരുത്, അത് ചവിട്ടി മെതിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. ഒരുപക്ഷെ മെത്രാൻ സിനഡിൻ്റെ വലിയൊരു പരാജയമാണ് ഈ കുർബാന ഏകീകരണ വിഷയം ഈ തീവ്ര വിമത ഗ്രൂപ്പിൻ്റെ കയ്യിൽ ചെന്ന് വീണത്. അത് വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു, അത് അവരുടെ കയ്യിലേക്ക് ചെന്ന് വീഴാൻ പാടില്ലായിരുന്നു, അവരത് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അത് മെത്രാൻ സിനഡിൻ്റെ തെറ്റാണ്. വിവേകം പുലർത്താനായിട്ട് അവിടെ സാധിച്ചില്ല, വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് ജീവനും മരണവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാമെന്നാണ്. മരണം എടുക്കുന്നവനെ എടുക്കരുതെന്ന് കർത്താവ് പറയാറില്ല, ജീവൻ എടുക്കുന്നവനെ കർത്താവ് സംരക്ഷിച്ച് കൂടെ നിർത്തുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ ഏകീകരണം എറണാകുളം അങ്കമാലി രൂപത ഏറ്റെടുക്കുന്നില്ല. പരിശുദ്ധ കുർബാനയുടെ ഏകീകരണം സീറോ മലബാർ സഭയിൽ വന്നു, ജീവനും മരണവും മുമ്പിൽ വെച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം എന്ന് പറഞ്ഞാലെങ്കിലും മതിയായിരുന്നു.
കർത്താവിൻ്റെ ശൈലി അതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. സഭയുടെ സംവിധാനങ്ങൾ അല്പം കൂടി കെട്ടുറപ്പുള്ളതായതുകൊണ്ട് കർത്താവിൻ്റെ അത്ര എന്താ പറയുക ക്ഷമയും മനുഷ്യ മാനുഷികമായ ഫ്രീഡം അങ്ങനെ ഭയങ്കര ഫ്രീഡത്തെ വില കൊടുക്കുന്നയാളാണ് ദൈവം. മനുഷ്യൻ്റെ ഫ്രീഡത്തിന് വില കൊടുക്കുന്നയാളാണ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് നിനക്ക് ഇഷ്ടമുള്ള എടുക്കാം, ജീവനും മരണവും വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ള എടുക്കാം. ഒരുപക്ഷെ ഈ കുർബാന ഏകീകരണം കൊണ്ട് വന്നതിന് ശേഷം ഈ മുപ്പത്തിനാല് രൂപതകളോട് ദൈവം ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുവെങ്കിൽ, നന്മയെന്ന് തോന്നുന്നുവെങ്കിൽ, വിശുദ്ധമെന്ന് തോന്നുന്നുവെങ്കിൽ അഡോപ്റ്റ് ചെയ്യാം, എടുക്കാം, ഇതാണ് സഭയുടെ ആഗ്രഹമെന്ന് പറഞ്ഞു വെച്ചിരുന്നെങ്കിലും മതിയായിരുന്നു. അപ്പോൾ ഈ തീവ്ര ഗ്രൂപ്പുകാരുടെ മുമ്പിൽ ഈ വിഷയം ഇട്ടുകൊടുക്കേണ്ടി വരില്ലായിരുന്നു. അവർ ഈ വിഷയത്തെ ചവിട്ടി മെതിക്കുകയില്ലായിരുന്നു. എൻ്റെ ഒരു എളിയ ചിന്തയാണ്, ഒരു ആത്മീയ ചിന്തയാണ്. അങ്ങനെയെങ്കിലും ചെയ്താൽ മതിയായിരുന്നു. അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തന്നെ കോതമംഗലം രൂപത തിരുസഭയെ അനുസരിക്കാൻ തയ്യാറായത്. അവർക്ക് നല്ലതാണെന്ന് തോന്നി, പുന്നക്കോട്ടിൽ പിതാവിന് നല്ലതാണെന്ന് തോന്നി, അതാണ് വിശുദ്ധമെന്ന് തോന്നി, സഭയെ അനുസരിക്കുന്നതാണ് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമെന്ന് തോന്നി. അത് പുന്നക്കോട്ടിൽ പിതാവ് അവരുടെ വൈദികരുടെ മുമ്പിൽ വെച്ച് കഴിഞ്ഞപ്പോൾ വൈദികർ എതിർത്തില്ല. മനോഹരമായിട്ട് വർഷങ്ങളോളമായി ഇപ്പോൾ ഈ അനാവരണം ചെയ്തിരിക്കുന്ന ഏകീകൃത കുർബാന കോതമംഗലം രൂപതയിൽ നടക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. ഇനി എൺപത്തിമൂന്ന് വയസ്സായ വൈദികൻ ആക്രമിക്കപ്പെട്ടു. അതിൻ്റെ വീഡിയോ ഫുള്ള് കണ്ടതാണ്. അതിക്രൂരമായിട്ടാണ് ആ മനുഷ്യനെ ചവിട്ടി സങ്കീർത്തിലേക്ക് ഇടുന്നത്. അതിനെതിരെ ഒരു കേസ് കൊടുക്കാൻ പോലും ആ നാട്ടിലും ആൾക്കാരുണ്ടായിരുന്നില്ല. പിതാക്കന്മാരുടെ ഭാഗത്തുനിന്നും അതിനെതിരെ ഒരു ന്യായമായ പ്രവൃത്തി ഉണ്ടായില്ല. പരിശുദ്ധ കുർബാന അവഹേളിക്കപ്പെടുമ്പോൾ, അൾത്താര മലിനമാക്കപ്പെടുമ്പോൾ ഈ പിതാക്കന്മാർക്കില്ലാത്ത സങ്കടം എനിക്കെന്തിനാണെന്ന് ചോദിച്ചാൽ ആത്മീയമായൊരു സങ്കടം മാത്രമാണത്, വേറൊന്നുമില്ല. അപ്പം ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ പിതാക്കന്മാർ എൻ്റെ കൂടെ നിൽക്കുന്നു? കേരളത്തിലുള്ള ഒറ്റ പിതാക്കന്മാർ പോലും എൻ്റെ കൂടെ നിൽക്കില്ല, ആലഞ്ചേരി പിതാവ് സഹിതം. അല്ലെങ്കിൽ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ആലഞ്ചേരി പിതാവിൻ്റെ ഭീകരമായ നിശബ്ദതയാണ് ഈ പ്രശ്നത്തെ ഇത്രയോളം വഷളാക്കുന്നത്. സംഭവിച്ച കാര്യങ്ങൾ വ്യക്തമായിട്ട് അദ്ദേഹം പച്ചയായി പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വഷളാകുകയില്ലായിരുന്നു. ആരെയോ ആരെയാണ് പേടിക്കുന്നത്? ഇനി ഒത്തിരി കാലം ജീവിച്ചിരിക്കാനൊന്നും പോകുന്നില്ലല്ലോ. മരിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ മരിക്കണമെന്നേ. ഇങ്ങനെ ഭീരുവായി മരിക്കുന്നതിലും ഭേദം അതല്ലേ? ഉള്ള കാര്യം പച്ചയായിട്ട് തുറന്നു പറഞ്ഞ് അതിൽ തകർന്നു പോകുന്ന സംവിധാനങ്ങളാണ് തകർന്നു പോകട്ടെ. പിന്നെ സമ്പത്തിൻ്റെ കാര്യങ്ങൾ, ഞാൻ വളരെ ശുഭാപ്തി വിശ്വാസക്കാരനാണ്. എന്തായാലും മോദി സർക്കാർ കേന്ദ്രത്തിൽ ശക്തി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അവരിപ്പോൾ നല്ല മനുഷ്യരാണ്, നല്ല കുഞ്ഞുങ്ങളാണ്. പക്ഷേ നമ്മുടെ സമ്പത്തിൻ്റെ മേലിലൊക്കെ ഒരു പിടി വരാനായിട്ട് അധികം താമസമൊന്നും വേണ്ട. തമ്പുരാൻ തന്നെ കാക്കട്ടെ നമ്മയൊക്കെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഷാജൻ സാറിനെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.